നമ്മുടെ ബീഫ് കറി ഇത് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സാധാരണ ഒരു ചാറ് ആയിട്ട് വെച്ചിട്ട് കടുക് പൊട്ടിച്ചെടുത്താ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പപ്പായത്തോരൻ, കർമൂസെന്നും പിന്നെ എന്താ കപ്പളങ്ങാന്നും ഒക്കെ പറയും കേട്ടോ, അതാണിത്. അതും അധികം എണ്ണയൊന്നുമില്ലാതെ വെച്ചതാ. പിന്നെ ഇത് നമ്മുടെ ചേമ്പും പരിപ്പും കൂടെ ശകലം ഇതാ, അത് നല്ല കുറുകുറാന്നാ വെച്ചേ. അതിനധികം ചാറ് വേണ്ട. അതിൻ്റെ കാരണം ഈ രസവും കൂടി ഒഴിക്കുവാണെങ്കിൽ നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് രസവും കൂടെ വെച്ചിട്ട് കണ്ടോ, നല്ല മുളകും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെയുള്ള നല്ലൊരു രസം. രസം ഇങ്ങനെ ഇരിക്കണം വെള്ളം പോലെ. പിന്നെ ഇനി നമുക്കുള്ളത് കാന്താരി ഉള്ളിയും കൂടി അരച്ചതാണ് കേട്ടോ. ചെറിയുള്ളി ഉണ്ടോ, അതിന് നല്ല ചുമന്ന ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ കൂട്ടി ഒഴിച്ചതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കലത്തിൽ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറാണ്. ഉച്ചയായപ്പോൾ ആയതുകൊണ്ട് നല്ല ചൂട് ചോറ്, മഴയും കൂടെ ഉള്ളതുകൊണ്ട് ഇതാ നല്ല ആവി വറക്കുന്ന ചോറ്. ഇതുണ്ടോ, നമുക്ക് ഒരു സൈഡിൽ കുറച്ച് ചോറെടുക്കാം. പിന്നെ നമുക്ക് ഈ തോരൻ കറി എടുക്കാം കൂടുതലായിട്ട്. ഇത് കുറേ കൂട്ടുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ചാറ് അധികം ഇല്ലാതെ കുറച്ച് ഈ കറി എടുക്കാം, ബീഫ് കറി കേട്ടോ. പിന്നെ നമ്മുടെ മുളക് ഇതാ, മുളക് ഇവിടെ ഇരുന്നോട്ടെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക്. പിന്നെ നമ്മുടെ ഈ ചാറ് കറി, അത് കുറച്ച് മതി, ഇത്ര മതി കേട്ടോ. ഇനി നമ്മുടെ രസമാണ് ഉള്ളത്. പക്ഷേ രസം നമുക്ക് വേണേ ഇതിനകത്തേക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ പിന്നെ കൂട്ടിയാൽ മതി കേട്ടോ. കണ്ടോ, അപ്പം രസം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. അടിപൊളിയല്ലേ? നമ്മുടെ കപ്പളങ്ങ തുറന്ന് നോക്കിക്കേ, മുളകൊക്കെ നമ്മളിങ്ങനെ മുഴുവനോടെ ഇട്ടേക്കുന്നത്. വേണ്ടാത്തവർക്ക് കഴിക്കണ്ട, ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ഇതെല്ലാം കൂടെ വേണേൽ മാറ്റി വെക്കാം, വേണമെങ്കിൽ കഴിക്കാം. അത് പെറുക്കി മാറ്റാൻ വേണ്ടി ഇങ്ങനെ നീളത്തിലിട്ടേക്കുന്നത് കേട്ടോ. അപ്പം കപ്പളങ്ങ കറി സൂപ്പറാണ്. അപ്പം ഇന്നത്തെ ചോറും കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നാളെ കാണാം കേട്ടോ. ടാറ്റാ.